ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ പറമ്പിലെ മാവെല്ലാം വേറെ പറമ്പിലേക്ക് വളഞ്ഞു നിന്നിട്ട് അവിടെയാണ് പൂത്തും കായ്ച്ചും നിൽക്കുന്നത്.
കഴിക്കില്ല പറയുന്ന ഒറ്റ പറിച്ചാൽ ആവശ്യം. രണ്ടിനും കൂടി പിടിക്കാൻ പറ്റും.
മിസ്സായി.
ഞാൻ ഒറ്റന്നില്ലേ
ഇനി ഇതും അതുപോലെ കുടുക്കിയിട്ടുണ്ടോ?
ഒറ്റന്നില്ലേ ഇതൊക്കെ കേറിയില്ല.
ഇതാണ് നീലം മാങ്ങ.
കാര്യമില്ല, പച്ചയാകുമ്പോൾ കുറച്ചിനി
പച്ചിക്കുന്നിടത്ത കേട് വരും.
പച്ചിക്ക് മാത്രമല്ല, അതാ ഇവിടെ ഇങ്ങനെ കുടുക്കിട്ടുണ്ട്. രണ്ടെണ്ണം കുത്തി ഇതാക്കി.
മിക്കിയുണ്ട് കൂടെ. ഞാൻ വെറും കാഴ്ചക്കാരിയാണ്. അവർ രണ്ടുപേരുമാണ് പണിയെടുക്കുന്നവർ.
ആ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. അങ്ങനെ പറിച്ചാലില്ല ഇപ്പോൾ വേറെ ശരിയാക്കി. അങ്ങോട്ട് പറിച്ചാലേ
എൻ്റെ ഒരു കയ്യിൽ മിക്കിയുണ്ട് കൂടെ. അങ്ങോട്ട് പോകാൻ പറ്റാത്തതിന് സൗണ്ട് ഉണ്ടാക്കുക ആള്.
ഇങ്ങോട്ട് കൊണ്ടുവരില്ല. ഇവിടെയൊക്കെ നായ കിടക്കുന്നത്, ഒക്കെ കുഴിച്ച് കിടക്കുന്നു. ഇനി അവിടെ വാഴൻ്റെ ഇലേൻ്റെ അടുത്തില്ലേ?
പപ്പും മിക്കി അവിടെ തേങ്ങ വെച്ചിട്ട് എന്തോ പണിയില്ല. ആ കാണുന്നത് ഒട്ടുമാവ്, അതിലുള്ള മാങ്ങയൊക്കെ ചീത്തയായിരിക്കും. പിന്നെ ഇതൊരു ചേലമാങ്ങയാണ്, അതിലിപ്രാവശ്യം മാങ്ങ ഉണ്ടായിട്ടില്ല.
അയ്യോ, കൈ, എൻ്റെ കൈ.
എല്ലാ മാവും വേറെ പറമ്പിലേക്കാണ്. ഇത് കാമ്പ്രം മാങ്ങ അങ്ങനെയാ പറയുക ഈ മാവ്. ഇതിൽ കുറേ മാങ്ങയുണ്ട്, പക്ഷേ ഇത് മുറിക്കും.
എന്താ
മതിലെല്ലാം ഇടിഞ്ഞു പോയി ഇതിൻ്റെ വേര് കാരണം.
എടാ കണ്ടോ, നമുക്ക് വന്നിട്ട്
അത്രയും പറമ്പിൻ്റെ അതിർത്തിയിൽ മാവ് വന്നതുകൊണ്ട് മതിലെല്ലാം ഇടിഞ്ഞു പോയി അതിൻ്റെ ഭാരം കാരണം, വേര് കാരണമോ എന്തോ കാരണം.
എന്തിനു കുത്തിട്ടാ എന്തൊക്കെയല്ലേ തിന്നുന്നത്? ആ കമ്പിലൊന്നും മുത്തില്ല, ആ കമ്പിലൊന്നും മുത്തില്ല. ഇവിടെ കയറി നിന്നാൽ ഈ കമ്പത്തൊന്നുണ്ട്. ഒക്കെ ഒന്നും പറിക്കണ്ട, മൂത്തൊന്നും ഇല്ലേ? എന്താ തിന്നുന്ന മഞ്ചാടിയോ? എൻ്റെ മാതാ ബറാബ.
അതൊക്കെ പുഴുവായി മാറി.
ഏത്?
ഇതും മുന്നിലെ മാവ്, ഇതും വഴിയിലേക്കാണ് ചാഞ്ഞു നിൽക്കുന്നത്. ഇതും ഒരു ചെറിയ ടൈപ്പ് ഓഫ് നീലം മാങ്ങയാണ്.
അത് കുറച്ച്
ആ കുളത്ത് നിൽക്കുന്നില്ല, ഇത് ഇതായിക്കൊണ്ട്
ഡയറക്ഷൻ.
അവിടെ ഇരിക്കട്ടെ, അതാ നല്ലത്. പിടിച്ച് പിടിക്ക്.
അമ്മയാണ് ഇവിടെ താരം,
മുകളിൽ
എല്ലാത്തിലും എക്സ്പേർട്ട്.
മാങ്ങ
കേടാ
അതിൻ്റെ കുളത്ത്
ഇങ്ങനെ പെറുക്കി നോക്ക്.
കുളത്ത് റെഡിയാക്കണം. ഇത് പോയി.
ഒന്നും പോയില്ല.
മാവിൻ്റെ മുകളിൽ നമ്മൾ ചക്ക വലിക്കുന്നു. കുഞ്ഞുസേ,
ഇങ്ങനെ വെച്ചുകൊണ്ട് എന്താ ഒരു കാര്യമില്ല. അത് ഒരു ദിവസം പോലും ഇന്നെ എടുക്കാനുണ്ടോ? ഇങ്ങനെ ഈ പോണ
ഏതാണ് കേടുള്ളത്? മാങ്ങ ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ അങ്ങനെ ഒരു അറയെണ്ണം ഞാൻ പോക്കി, രണ്ടെണ്ണം മൂന്നെണ്ണം അങ്ങോട്ട് വലിച്ചെറിഞ്ഞ്.
ഇത് താഴെ ചില്ലയിലുള്ളത് മാത്രമേ നമ്മൾ പറിക്കുള്ളൂ. ബാക്കി ആൾ വന്നിട്ട് മുകളിലേക്കൊക്കെ ഉള്ളത് അവരാണ് പറിക്കുക.
അതന്നെ കൂട്ടുള്ള നല്ലോണം പെറുക്കോ. നമുക്ക് ആ മാങ്ങ പോണ ഡയറക്ഷൻ നോക്കട്ടോ.
ഇതാ എവിടെ കിടക്കുന്നു? ആ അമ്മ പോയേനാ. പുറത്ത്
മിക്കിടാ മിക്കി.
വന്നോളൂ.